പിത്തസഞ്ചിയിൽ കല്ല് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ റുട്ടീനായിട്ട് സ്കാൻ ചെയ്യുമ്പോൾ പല ആളുകൾക്കും കാണാ കാണാറുണ്ട് എന്ന് വിചാരിച്ച് എല്ലാവർക്കും ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല. ഈ നമ്മൾ പിത്താശയത്തിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് കരളിൽ നമുക്ക് ഏകദേശം ഒരു ഒന്നര രണ്ട് ലിറ്റർ ഉണ്ടാക്കുന്നുണ്ട്. അതിലൊരു മുപ്പത് മുതൽ അമ്പത് മില്ലി വരെ സ്റ്റോർ ചെയ്യുന്ന ഒരു സഞ്ചി മാത്രമാണ് ഈ പിത്താശയം. അപ്പോൾ ആളുകളുടെ വിചാരം പലപ്പോഴും ഇതിൽ നിന്നാണ് പിത്തം ഉണ്ടാവുന്നതെന്നുള്ള ഒരു തെറ്റായ ഒരു ധാരണയുണ്ട്. അപ്പോൾ ഈ പിത്താശയത്തിന് എത്രയാണോ ഫില്ല് ചെയ്യുന്നത് അത്ര തന്നെ നമ്മളെ കുടലിലേക്ക് കളയാനുള്ളൊരു ഒരു കൺട്രാക്റ്റബിലിറ്റി, അതിനൊരു ഇജക്ഷൻ ഫ്രാക്ഷൻ നമ്മൾ പറയാം, അതുണ്ട്. അപ്പോൾ അത് കുറയുന്നതിനനുസരിച്ച് പിത്തം അതിൽ കെട്ടിക്കിടക്കും. ബാക്കി കെട്ടിക്കിടക്കുമ്പോൾ എന്ത് സംഭവിക്കും? അതിലുള്ള കാൽഷ്യമോ കൊളസ്ട്രോളോ അങ്ങനെയുള്ള പല സാധനങ്ങളും അതിൽ അടിഞ്ഞിട്ടാണ് ഈ കല്ലുകൾ ഉണ്ടാവുന്നത്. കല്ലുകളുടെ പല സിംറ്റംസും വരാം. നമുക്ക് ഗോൾ ബ്ലാഡറിൽ പെയിൻ വരാം, അതുപോലെ ഇൻഫെക്ഷൻസ് വരാം, അല്ലെങ്കിൽ ഈ കല്ല് പിത്തക്കുഴലിലേക്ക് ചാടിയിട്ട് താഴെ പോയി അത് ബ്ലോക്ക് ആക്കിയിട്ട് മഞ്ഞപ്പിത്തം വരാം, അല്ലെങ്കിൽ പാൻക്രിയാസിന്റെ കുഴലിനെ ബ്ലോക്ക് ചെയ്തിട്ട് പാൻക്രറ്റൈറ്റിസ് വരാം. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും സിംറ്റംസ് ഇല്ലാതെ നമ്മൾ ഈ സ്റ്റോണുകളെ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.